മത്തായിയുടെ പന്ത്രണ്ടിന്റെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് വരെ നിൽക്കുന്ന മൂന്ന് വചനങ്ങൾ വായിച്ചപ്പോൾ തോന്നിയ ഒരു ചെറിയ സംശയമാണ്. അതായത് യേശു ഒരു പിന്നെ ദൈവപുത്രനാണെങ്കിൽ അദ്ദേഹം ഒരു അടയാളം കാണിച്ചു തരണമെന്ന് പ- ആ, ശാസ്ത്രിമാരിലും പരീശന്മാരിലും പെട്ട ചിലർ ആ, യേശുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം യോനായുടെ ഒരു അടയാളമാണ് പറഞ്ഞത്. അതായത് യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കുമെന്ന് പറഞ്ഞ അടയാളം യേശു എങ്ങനെയാണ് പൂർത്തീകരിച്ച് കാണിച്ചത് എന്ന് പറഞ്ഞു തന്ന വലിയ ഉപകാരമായി.
യോനയുടെ അടയാളം യേശു കർത്താവ് അവിടെ പറയുന്നത്, യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും. അത് കർത്താവിനെ ശവസംസ്കാരം നടത്തി കല്ലറയ്ക്കകത്ത് വെച്ചു. അതാണ് ആ അടയാളം പൂർത്തീകരിക്കുന്നത്. അതിനകത്ത് ഇപ്പൊ എന്താണ് കൂടുതലായിട്ട് വിശദീകരിക്കേണ്ടത് എനിക്കറിയത്തില്ല. യോന മീനിന്റെ വയറ്റിൽ ഇരുന്ന പോലെ കർത്താവ് കല്ലറയുടെ ഉള്ളിൽ ഇരുന്നു എന്നേ ഉള്ളൂ അതിനർത്ഥം.
അല്ല, ഇവിടെ ഒരു സംശയം പാസ്റ്ററെ, പിന്നെ യോന ജീവനോടെയാണ് മത്സ്യ മത്സ്യത്തിന്റെ വയറ്റിലിരുന്നത്. അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇടയ്ക്ക് കയറരുത്, ഒരു സംശയം ചോദിക്കുകയല്ലേ. അല്ല, ഇവിടെ യോന ജീവനോടെയാണ് മത്സ്യത്തിന്റെ വയറ്റിലിരുന്നത്. അപ്പൊ അത് അത് അതല്ല അടയാളം എന്ന് പറയുകയാണെങ്കിൽ, അല്ല അതല്ല ജീവനോട് ഇരുന്ന അല്ല അടയാളം എന്ന് പറയുകയാണെങ്കിൽ മൂന്ന് രാവും മൂന്ന് പകലായിരിക്കും അടുത്ത അടയാളം. അങ്ങനെയെങ്കിൽ യേശു എങ്ങനെയാണ് മൂന്ന് രാവും മൂന്ന് പകലും കഴിച്ചു കൂട്ടിയതെന്ന് പറഞ്ഞാൽ ഉപകാരമായിരുന്നു.
അതെ, രണ്ടും അവിടെ നടന്നിട്ടുണ്ട്, അതൊന്നല്ല. ഒന്നാമത്, യോന ജീവനോടെയാണ് മത്സ്യത്തിന്റെ വയറ്റിൽ ഇരുന്നതെന്ന് താങ്കളോട് ആരാണ് പറഞ്ഞത്?
ബൈബിൾ തന്നെ സാക്ഷ്യമാണ്.
ബൈബിള് സാക്ഷ്യമല്ല. ബൈബിളിൽ പറയുന്ന യോനയുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ഞാൻ പാതാളത്തിൽ നിന്ന് നിന്നോട് അയ്യം വിളിക്കുന്നു എന്നാണ് പറയുന്നത്. യോന മത്സ്യത്തിന്റെ വയറ്റിൽ ഒരാൾക്കും അങ്ങനെ ജീവനോടെ ഇരിക്കാൻ പറ്റില്ല. യോന മരിച്ചിട്ട് അവന്റെ ആത്മാവാണ് പ്രാർത്ഥിച്ചത്. അപ്പോഴാണ് അവന് ജീവൻ തിരിച്ചു കിട്ടുന്നത്.
അല്ല പാസ്റ്ററെ, അല്ല അല്ല, അതൊന്നും ഇടയ്ക്ക് കയറാനുണ്ട് കാര്യം. അല്ലല്ല, അദ്ദേഹം ജീവനോട് അല്ലല്ല അദ്ദേഹം ജീവനോട് തിരിച്ച് മത്സ്യത്തിന്റെ വയറ്റിൽ പുറത്തു വന്ന് പ്രബോധനം നടത്തിയായിട്ട് ബൈബിളിൽ കാണാമല്ലോ.
അതെ, അവൻ മരിച്ചു ജീവിക്കുകയായിരുന്നു. യോന മരിച്ചു, വയറ്റിൽ വെച്ച് മരിച്ചു. അവന്റെ ആത്മാവ് ദൈവത്തോട് പാതാളത്തിൽ നിന്ന് പ്രാർത്ഥിച്ചു, അവന് ജീവൻ തിരിച്ചു കിട്ടി. അതാണ് വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് യേശു മരിച്ച് പാതാളത്തിലേക്ക് പോയി.
എന്നിട്ട് തിരിച്ചു വന്നു. എന്താണ് സംശയം? ഇത് പ്രൊട്ടസ്റ്റന്റുകാര് പെന്തക്കോസ്തുകാര് ഒക്കെ ഇത് പറയാൻ ഭയപ്പെടുന്നത് കൊണ്ട് അവരാളുകളെ തെറ്റിദ്ധരിപ്പിച്ചു. ഞങ്ങൾ യാക്കോബായക്കാരെ സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ല, മരിച്ചവന് പ്രാർത്ഥിക്കാൻ പറ്റും, മരിച്ചവന് വേണ്ടിയും പ്രാർത്ഥിക്കാൻ പറ്റും. അത് യോനായുടെ പുസ്തകത്തിൽ കൃത്യമാണ്. പക്ഷേ സഭയുടെ ഈ പരിശുദ്ധവും പുണ്യവും പരിപാവനവും പുരാതനവുമായ വിശ്വാസത്തെ നിഷേധിക്കുന്ന പെന്തക്കോസ്തുകാർ ഇത്തരം അബദ്ധം പറഞ്ഞപ്പോൾ ഈ വിശ്വാസ വിപരീതികളുടെ ചോദ്യങ്ങളുടെ മുമ്പിൽ ഇപ്പൊ അവർ ചൂളിപ്പോവാണ്. അവർക്ക് ഉത്തരവില്ല. പക്ഷെ ഞങ്ങൾക്ക് ഉത്തരവുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, മരിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ പറ്റും. യോന മരിച്ചുപോയി കടലാനയുടെ വയറ്റിൽ, അവൻ തിരിച്ചു വന്നു. യേശു അതേ ക്രമത്തിൽ മരിച്ചു, കല്ലറയിൽ അവന്റെ ശരീരം വെച്ചു, അവൻ പാതാളത്തിൽ പോയി തിരിച്ചു വന്നു. So simple, so clear, so evident.
Sorry, അവിടെ മൂന്ന് രാവും മൂന്ന് പകലും വിശദീകരിച്ചില്ല എങ്ങനെയാണെന്നുള്ളത്.
ആഹാ, മൂന്ന് രാവും മൂന്ന് പകലും വിശദീകരിക്കാം. രാപ്പകൽ എന്ന അന്നത്തെ കാലത്തെ ഒരു പ്രയോഗമാണ്. രാപ്പകൽ എന്ന് പറഞ്ഞ ഒരു ദിവസത്തെയാണ് വിളിക്കുന്നത്. ഒരു ദിവസത്തിന്റെ പേരാണ് രാപ്പകൽ എന്നുള്ളത്. ഇപ്പൊ രാവും പകലും എന്ന് പറഞ്ഞാൽ അതൊരു ദിവസമാണ്. അതൊരു part of the day considered as a day. ഇപ്പൊ നമ്മൾ ഈ പിന്നെ ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ ഇന്ന് തിങ്കളാഴ്ച സോറി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നമ്മൾ വണ്ടി വാടകയ്ക്ക് എടുത്തു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ആകുമ്പോൾ ഒരു ദിവസമായി, ഇരുപത്തിനാല് മണിക്കൂർ അവർ കൂട്ടി. അപ്പൊ വെള്ളിയാഴ്ച ഞാൻ അത് ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് കൊണ്ട് കൊടുക്കുന്നത്, രണ്ട് മണിക്കൂർ എക്സ്ട്രാ. അപ്പൊ അടുത്ത ദിവസമായിട്ടാണ് അവർ കൂട്ടുന്നത്. പാർട്ട് ഓഫ് the day, ഒരു ഡേ ആയിട്ട്. ഈ ആധുനിക കാലത്തും നമ്മൾ വണ്ടി വാടകയ്ക്കൊക്കെ എടുക്കാൻ പോകുമ്പം അറിയാൻ പറ്റും. പക്ഷെ പഴയ കാലത്ത് അങ്ങനെയായിരുന്നു. ഒരു ദിവസത്തിന്റെ ഒരു ഭാഗം, ഞാൻ ബൈബിളിൽ നിന്ന് വേറെ തെളിവ് തരാം കേട്ടോ. ദിവസത്തിന്റെ ഒരു ഭാഗത്തെ ഒരു ദിവസമായിട്ട് തന്നെയാണ് കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് മൂന്ന് രാവും മൂന്ന് പകലും പറഞ്ഞാൽ ഒരു രാവും പകലും എന്ന് പറഞ്ഞാൽ അത് ഡിവൈഡഡ് അല്ല, ഒന്നിച്ചാണ് ഇരിക്കുന്നത്. ഒരു രാവും പകലും ഒരുമിച്ചാണ്, അതൊരു ദിവസമാണ്. ആ ദിവസത്തിന്റെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ക്രൂശിക്കപ്പെട്ട കർത്താവിനെ കല്ലറയിൽ വെക്കുന്നത് സൂര്യാസ്തമയത്തിന് മുമ്പാണ് എന്ന് വളരെ വ്യക്തമാണ്. കാരണം ശബത്തിൽ ശവം കുരിശിൽ കിടക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞ് അവർ തിടുക്കം കൂട്ടുകയും ശബത്ത് ആരംഭിക്കുന്നതിന് മുൻപ് അവന്റെ ശരീരം കല്ലറയിൽ വെക്കുകയും ചെയ്തു. അപ്പൊ ശബത്ത് ആരംഭിക്കുന്നതിന് മുമ്പെന്ന് പറഞ്ഞാൽ യേശുവിന്റെ ശരീരം വെള്ളിയാഴ്ചയാണ് കല്ലറയിൽ വെച്ചത്. കല്ലുരുട്ടി മാറ്റി ഏതാനും മിനിറ്റുകളൊക്കെ കഴിഞ്ഞപ്പോൾ ശനിയാഴ്ച ആരംഭിച്ചു. സന്ധ്യ ആകുമ്പോൾ ശനിയാഴ്ച ആരംഭിക്കും. അപ്പൊ വെള്ളിയാഴ്ചയുടെ ചില സമയം കർത്താവ് കല്ലറയിലിരുന്നു, ശനിയാഴ്ച ഫുള്ള് ഇരുന്നു, ശനി ഫുൾ ഇരുന്നു. ശനിയാഴ്ച സന്ധ്യയായി സൂര്യൻ അസ്തമിച്ചപ്പോൾ ഞായറാഴ്ച ആരംഭിച്ചു. അപ്പൊ ഞായറാഴ്ച രാവിലെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. അപ്പൊ വെള്ളിയുടെ ഒരു ഭാഗവും ശനിയുടെ ഒരു ഭാഗവും ഞായറിന്റെ ഒരു ഭാഗവും കർത്താവ് കല്ലറയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസങ്ങളിൽ കർത്താവ് കല്ലറയിലായിരുന്നു. അതുകൊണ്ട് മൂന്ന് രാവും മൂന്ന് പകലും എന്നുള്ള പ്രവചനം അവിടെ അങ്ങനെ ഒക്കുന്നു.
അപ്പൊ പാസ്റ്റർ പറഞ്ഞ കാ- ഏഹ് രീതിയാണെങ്കിൽ യഹൂദന്മാരുടെ കലണ്ടർ അനുസരിച്ച് ഒരു ദിവസം തുടങ്ങുന്നത് വൈകുന്നേരമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ഒമ്പതാം മണി നേരത്ത് യേശു തന്റെ പിതാവിനോട് കൈയുയർത്തി പ്രാർത്ഥിച്ചതായിട്ട് ബൈബിളിൽ കാണണം. ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് പറയുന്ന ഒരു ഒരു പ്രാർത്ഥന ചെയ്തതായിട്ട് കാണാം. അത് ഒമ്പതാം മണി നേരത്താണ് പ്രാർത്ഥിച്ചതെന്ന് ബൈബിളിൽ നിന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒമ്പതാം മണി നേരം എന്ന് പറയുന്നത് യഹൂദ സമയം അനുസരിച്ച് എപ്പോഴാണെന്ന് പാസ്റ്റർ എന്ന് പറയാൻ പറ്റുമോ?
വൈകുന്നേരം മൂന്ന് മണിയല്ലേ?
അല്ല, ഒമ്പതാം മണി നേരം എന്ന് പറഞ്ഞത് ഒമ്പതാം മണി നേരം.
സഹോദര, ഒമ്പതാം മണി എന്ന് പറഞ്ഞാൽ മൂന്ന്, രാവിലെ ആറാം മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയാണ് സമയം. അതായത് സൂര്യൻ ഉദിക്കുന്ന അല്ലെങ്കിൽ ദിവസം പ്രഭാതം തുടങ്ങിയിട്ട് മൂന്ന് മണിക്കൂറായി, ആറ് മണിക്കൂറായി, ഒമ്പത് മണിക്കൂറായി, അങ്ങനാ പറയുന്നത്. അപ്പൊ ഒമ്പതാം മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ അത് മൂന്ന് മണിയാണ് സമയം. മനസ്സിലായോ? അല്ല, ഒമ്പതാം മണി എന്ന് പറഞ്ഞാൽ വൈകിട്ട് രാത്രി ഒമ്പത് മണിയല്ല. രാവിലെ നമ്മൾ തുടങ്ങുന്ന ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ സമയം ഒമ്പതാം മണി എന്ന് പറഞ്ഞാൽ മൂന്നാം മണിയാണ് അന്നേരമായിരിക്കും, മൂന്ന് മണിയായുള്ളൂ. കാരണം ആറ് മണിക്കാണ് പ്രഭാതം തുടങ്ങുന്നത് എന്നുള്ള കൺസെപ്റ്റ് പോയി കഴിഞ്ഞു.
ഓക്കെ, അങ്ങനെയാണെങ്കിലും ദിവസങ്ങൾ കണക്ക് കൂട്ടാണെങ്കിൽ ഇപ്പൊ ഫാദർ പറഞ്ഞ കണക്ക് അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പാസ്റ്റർ പറഞ്ഞ കണക്ക് കറക്റ്റ് ആണ്, ഓക്കെ ആണ്. പക്ഷേ അപ്പൊ അവിടെ വെള്ളിയാഴ്ച ഒരു രാവ് കിട്ടി, ശനിയാഴ്ചയുടെ ഒരു രാവ് കിട്ടി, പക്ഷെ ഞായറാഴ്ചയുടെ രാവ് വരുന്നില്ലല്ലോ. ഞായറാഴ്ച പകല്, വെള്ളിയാഴ്ച.
ആ സഹോ സഹോദര, അ- അതായത് ഞാൻ പറയാം, ശനിയാഴ്ച സൂര്യൻ അസ്തമിക്കുമ്പോൾ ഞായർ ആരംഭിച്ചു. ശനിയാഴ്ച സൂര്യൻ അസ്തമിക്കുമ്പോൾ ഞായർ ആരംഭിച്ചു. ഈ ശനി നമ്മളിപ്പോൾ മലയാളികൾ മനസ്സിലാക്കുന്ന ശനി രാത്രി എന്ന് പറഞ്ഞാൽ യഹൂദന്റെ കണക്കിൽ ഞായർ രാത്രിയാണത്. ഇപ്പൊ ഞങ്ങളെ സുറിയാനി സഭയുടെ പ്രാർത്ഥനയുണ്ട്, ഇവിടെ യാക്കോബാക്കാരൊക്കെ പ്രാർത്ഥിക്കുന്നത് ശനിയാഴ്ച സന്ധ്യ കഴിഞ്ഞാൽ അന്നേരം ഞായറാഴ്ചയുടെ രാത്രി നമസ്കാരമാണ് ചൊല്ലുന്നത്. ഞായറാഴ്ച രാത്രി തിങ്കളിന്റെ രാത്രി നമസ്കാരം ചൊല്ലുന്നത്. അങ്ങനെ ഒരു ദിവസം മുമ്പില്ല, സന്ധ്യയ്ക്ക് ദിവസം ആരംഭിക്കും. ഇപ്പം ഈ യാക്കോബായക്കാരുടെ ചോദിച്ചാൽ അവരുടെ പ്രാർത്ഥന പുസ്തകത്തിലെല്ലാം അങ്ങനെ എഴുതിയിരിക്കും. അപ്പൊ ഞ- ഞാൻ
ഞായറാഴ്ച സന്ധ്യ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച, നമ്മുടെ ശനിയാഴ്ച സന്ധ്യക്കാണ് ഞായറാഴ്ചയുടെ സന്ധ്യ. അതായത് സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം, അങ്ങനെയാ പറയുന്നത്.
അതെ.
മനസ്സിലായില്ലേ?
ഒരു ഒരു ദിവസം തുടങ്ങുന്നത് സന്ധ്യ സന്ധ്യ തൊട്ടാണ് ഒരു ദിവസം കാൽക്കുലേറ്റ് ചെയ്ത് തുടങ്ങുന്നത്.
ആദ്യം സന്ധ്യയാണ് വരുന്നത്. Correct.
സന്ധ്യ, സുത്താറ, അങ്ങനെയാണ് ഒരു ദിവസം തുടങ്ങുന്നത് സന്ധ്യ തൊട്ട്.
പാതിരാത്രി, പ്രഭാതം, മൂന്നാം മണി, ആറാം മണി, ഒമ്പതാം മണി,
ഉം.
ഇതിപ്പോ ഇതിനകത്ത്
വീണ്ടും.
അപ്പൊ ഒമ്പതാം മണി
ഇതിപ്പം മത്തായിയുടെ പന്ത്രണ്ടിന്റെ നാൽപ്പതിൽ എഴുതിയിരിക്കുന്ന വചനം പ്രകാരം മൂന്ന് പകലും മൂന്ന് രാവും എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ എഴുതണ്ടായിരുന്നു. നിങ്ങൾ ഈ പറയുന്ന കണക്ക് മൂന്ന് മൂന്നാം നാള് മൂന്നാം നാളെന്ന് സാധാരണ ക്രിസ്ത്യാനികൾ പറയുന്നത് പറഞ്ഞാൽ മതിയായിരുന്നു.
അല്ല, അത് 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 ഞാൻ പ-
അങ്ങനെ ഒരു വചനം രേഖപ്പെടുത്തേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
അല്ലല്ല അല്ല, ഉണ്ട്. അതായത് അത് അവിടുത്തെ അന്നത്തെ ഒരു സംസാരം. അതുകൊണ്ടാണ് നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ കോണ്ടെക്സ്റ്റ് അറിയണമെന്ന് ഇവിടെ പറയുന്നത്. കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ആളുകളുടെ ഒരു സംസാര രീതിയായിരുന്നു. ഒരു രാവും പകലും എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിന്റെ ഒരു ഭാഗത്തിന് പറയുന്നതാണ്. അല്ലാതെ ആ മുഴുവൻ ആ ദിവസവും രാവും പകലും ഫുൾ ഇരിക്കുമ്പോഴല്ല രാവും പകലും എന്ന് പറയുന്നത്. ഒരു രാവും പകലും എന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ അർത്ഥം.
അല്ല പാസ്റ്ററെ, രാവും പകലും എന്ന് പറഞ്ഞാൽ ഏത് കാലഘട്ടത്തിൽ പറഞ്ഞാലും രാവിന് രാവും പകലിന് പകലും എന്നല്ലേ പറയുന്നത്? അതിന് വ്യത്യാസം എങ്ങനെ ഉണ്ടാവും?
അതാ അതാ ഞാൻ പറഞ്ഞ അവിടെ.
നിങ്ങൾ പറയുന്ന അതല്ല, യഹൂദന്മാരുടെ ദിവസങ്ങളുടെ കലണ്ടർ അനുസരിച്ച് ദിവസങ്ങൾക്കൊക്കെ വ്യത്യാസമുണ്ട്, അതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷെ രാവും പകലും എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിൽ പറഞ്ഞാലും വ്യത്യാസം എങ്ങനെ ഉണ്ടാവും എന്നാണ് എന്റെ സംശയം വന്നത്.
ആ രാവും പകലും എന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ അർത്ഥം. രാവും പകലും എന്ന് പറഞ്ഞാൽ അത് ടുഗദറാണ്. രാവും പകലും രണ്ടായിട്ടല്ല വരുന്നത്. ഒരു രാവും പകലും എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിന്റെ ഭാഗമാണ് ഒരു രാവും പകലും.
ഇവിടെ പ്രത്യേകിച്ച് പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട് മൂന്ന് രാവും മൂന്ന് പകലും എന്ന് വിരലിൽ എണ്ണിയല്ലേ പറയുന്നത്.
അല്ലാതെ ഒരു രാവ്.
അതുകൊണ്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ അതാ പറഞ്ഞേ, മൂന്ന് രാവും മൂന്ന് പകലും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മൂന്ന് ദിവസത്തിന്റെ ഭാഗങ്ങൾ എന്നേ ഉള്ള അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് അങ്ങനെ അത് പറഞ്ഞിരിക്കുന്നത്.
Okay, thank you.
സഹോദര, ഇനി ഞങ്ങൾ എന്നാക്കെ പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ.
Okay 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 അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യും.
എസ്തേറിന്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യം. നീ ചെന്ന് ശൂശാനിലുള്ള എല്ലാ യൂതന്മാരെയും ഒന്നിച്ചുകൂട്ടി നിങ്ങൾ മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പി. ഞാനും എന്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും. പിന്നെ ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിന്റെ അടുക്കൽ ചെല്ലും. ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ എന്ന് പറഞ്ഞു. അവിടെ എസ്തേർ പറയുകയാണ് നാലിന്റെ പതിനാറിൽ മൂന്ന് രാവും മൂന്ന് പകലും ഉപവസിക്കണം. അടുത്ത വാക്യം, മൂന്നാം ദിവസം എസ്തേർ രാജവസ്ത്രം ധരിച്ചുകൊണ്ട് രാജധാനിയുടെ അകത്തെ പ്രാകാരത്തിൽ ചെന്നു. നമ്മളിപ്പോ മനസ്സിലാക്കുന്ന രീതിയിലാണ് എസ്തേർ നാലാം ദിവസമേ രാജാവിന്റെ അടുത്ത് ചെല്ലാൻ പറ്റത്തുള്ളൂ. ഇത് മൂന്ന് രാവും മൂന്ന് പകലും ഉപവസിക്കും, അതിനുശേഷം ഞാൻ പോകും എന്ന് പറഞ്ഞാൽ part of the day is considered as one day and night. അതുകൊണ്ട് വളരെ കൃത്യമായി ബൈബിളിൽ നിന്നാണ് ഞാൻ തെളിവ് തരുന്നത്. യഹൂദന്മാർ ഇങ്ങനെയാണ് രാവും പകലും കണ്ടിരിക്കുന്നതെന്ന് കൃത്യമായി എസ്തേറിന്റെ പുസ്തകം നാല് പതിനാറിലും അഞ്ചൊന്നിലുമായിട്ട് എഴുതി വെച്ചിരിക്കുക. അപ്പൊ താങ്കളുടെ സംശയം മാറിയോ?